Hello everyone, welcome to my YouTube channel Crafting with Love Ami. എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. ഏഹ് ഒത്തിരി നാളിന് ശേഷമാണ് ഞാൻ ഇങ്ങനെ പ്രത്യക്ഷപ്പെടുന്നത്. ഓണമൊക്കെ ആയില്ലേ, അപ്പം നമ്മുടെ മഹാബലി വരുന്നതിന് മുന്നേ ഞാൻ ഇങ്ങോട്ടേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഓണമൊക്കെ ആയതുകൊണ്ട് ഒരു ഓണം സീരീസ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീണ്ടും എൻ്റെ വീഡിയോസൊക്കെ ഞാൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഓണം എന്ന് പറയുമ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ വരുന്നത് ഓണസദ്യയൊക്കെയാണ്. നം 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 വിട്ട് ഒരു ഒരു കളിയില്ലല്ലോ നമുക്ക്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ പായസം, അങ്ങനത്തെ കുറേ സാധനങ്ങൾ. അപ്പോൾ ഓണം ഇനി വളരെ കുറച്ച് ദിവസങ്ങളും കൂടി ഉള്ളൂ ഓണമൊക്കെ വരാനായിട്ട്. അപ്പോൾ അതിന് മുന്നേ നമ്മൾ പ്രിപ്പറേഷനൊക്കെ സ്റ്റാർട്ട് ചെയ്യണമല്ലോ. അപ്പോൾ പ്രിപ്പറേഷൻ സ്റ്റാർട്ടിംഗ് ആയിട്ട് നമ്മൾ ഓണസദ്യയിൽ ആദ്യമേ ഉണ്ടാക്കി വെക്കുന്ന ഐറ്റംസാണ് നമ്മുടെ പിക്കിൾ എന്ന് പറയുന്നത്. അത് ഇപ്പോഴേ ഉണ്ടാക്കിയാൽ മാത്രമേ നമ്മൾ ഓണത്തിൻ്റെ ദിവസം എടുക്കുമ്പോൾ നല്ല പുളിയും എരിവൊക്കെ ഇങ്ങനെ പിടിച്ചിങ്ങനെ ഇരിക്കത്തുള്ളൂ. അപ്പം അങ്ങനെ അതിൻ്റെ ഒരു ഇതായിട്ട് ഞാൻ ഇന്ന് നാരങ്ങ അച്ചാറാണ് ഞാൻ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. ടെക്നിക്കലി സ്പീക്കിംഗ് നമ്മൾ ഇഞ്ചിക്കറിയാണ് ആദ്യം തുടങ്ങേണ്ടത്. ചില സാങ്കേതിക പ്രശ്നങ്ങളാൽ ഇഞ്ചി എനിക്കൊന്നും കിട്ടാത്തത് കൊണ്ട് ഞാൻ നാരങ്ങ വെച്ച് തുടങ്ങാമെന്ന് വെച്ചു. സോ തൽക്കാലം നിങ്ങൾ നാരങ്ങ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യൂ ഗൈസ്. വരും നാളുകളിൽ ഇഞ്ചിക്കറിയും ഞാൻ പോസ്റ്റ് ചെയ്തതായിരിക്കും. അപ്പോൾ നാരങ്ങയിൽ വരുമ്പോഴാണെങ്കിൽ ഞാൻ നാരങ്ങ ഫുള്ള് കഴുകി വൃത്തിയാക്കിയിട്ട് ഞാനത് ആവി കയറ്റി എടുത്തിട്ടുണ്ട്. നല്ല തിളയ്ക്കുന്ന വെള്ളത്തിന് പുറത്തൊരു എന്താ പറയുക, നമ്മൾ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുന്ന ഇഡ്ഡലി കുട്ടുകയുണ്ടല്ലോ, അതിനകത്ത് ഞാൻ വെച്ചിട്ട് ആവി കയറ്റി എടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് ആറ് മിനിറ്റ് വരെ ഒന്ന് ആവി കയറ്റി എടുത്തു കഴിഞ്ഞാൽ നല്ലപോലെ അതിൻ്റെ കളറൊന്ന് മാറി കിട്ടും. നല്ല മഞ്ഞ കളറിലിരിക്കുന്നത് കുറച്ചൊന്ന് പെയിലായിട്ട് ഇതാ ഇതേപോലെയൊക്കെ ആയിട്ട് വരും. ഞാൻ കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് ഞാൻ ഓൾറെഡി എല്ലാ സാധനങ്ങളും ഇങ്ങനെ സെറ്റാക്കി കൈവാക്കി ഞാനെടുത്ത് വെച്ചിട്ടുണ്ട്. അതാകുമ്പോൾ അധികം സമയമൊന്നും കളയണ്ടല്ലോ. പിന്നെ അത് കഴിഞ്ഞ് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതും എല്ലാം ഞാനിങ്ങനെ അരിഞ്ഞ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് വേണ്ടത് കറിവേപ്പില. ബാക്കി മസാലക്കൂട്ടുകളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുന്നതിൻ്റെ രീതിയിൽ പറഞ്ഞുതരാം. അപ്പം നമുക്ക് വൈകാതെ തന്നെ റെസിപ്പിയിലേക്ക് പോവാം. അപ്പം ഞാനിവിടെ ഒരു അര കിലോ ഓളം വരുന്ന നാരങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു പത്ത് പതിനൊന്ന് നാരങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാനിങ്ങനെ ആവി കയറ്റി വേവിച്ച് വെച്ചിരിക്കുന്നതാണ്. കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ കളറൊക്കെ ഒന്നിങ്ങനെ പേൽ യെല്ലോ ആയിട്ട് വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. ഇഞ്ചി ഞാൻ ഓൾമോസ്റ്റ് ഒരു ഒന്നൊന്നര ഇഞ്ചി വരുന്ന ഇഞ്ചി ഞാൻ ഇതേപോലെ ഇങ്ങനെ കുഞ്ഞി കുഞ്ഞി, ഭയങ്കരമായിട്ട് ഞാൻ ചോപ്പ് ചെയ്തിട്ടില്ല, ചെറുതായിട്ട് ഇങ്ങനെ കുറച്ച് ചെറിയ പീസസ് ആയിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്തത്. പിന്നെ ഇരുപത് അല്ലി വെളുത്തുള്ളി അതങ്ങനെ തന്നെ ഞാൻ ഇട്ടേക്കാണ്, മുറിക്കാനൊന്നും പോയിട്ടില്ല. പിന്നെ ഒരു നാല് പച്ചമുളക്, താൽ ഒരു മീഡിയം സൈസ് പച്ചമുളകാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ താളിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കറിവേപ്പില. അപ്പം നമുക്ക് പാചകം തുടങ്ങാം. അപ്പോൾ നമ്മളൊരു പാത്രം സ്റ്റവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇവിടെ ഇത് നല്ലെണ്ണയാണ് ഉപയോഗിക്കുന്നത്. അപ്പം നമുക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം.
ഒരു രണ്ട് ടേബിൾ സ്പൂണോളം നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇനി അത് നന്നായിട്ടൊന്ന് ചൂടാവട്ടെ. അപ്പോൾ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ചൂടായി വന്ന എണ്ണയിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂണോളം വരുന്ന കടുക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. കടുക് നന്നായിട്ട് ഇങ്ങനെ പൊട്ടി വരുമ്പോൾ ഞാനൊരു അര ടേബിൾ സ്പൂൺ വരുന്ന ഉലുവ ഉലുവയും കൂടെ ഞാൻ മുഴുവനോടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് ഇനി അതൊന്ന് ബ്രൗൺ കളറായിട്ട് കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വരണം. കടുകും ഉലുവയൊക്കെ നന്നായിട്ട് പൊട്ടി അതിൻ്റെ കളറൊക്കെ ദാ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതെല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇങ്ങനെ വഴറ്റി കൊടുക്കുകയാണ്. ഇത് അങ്ങനെ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ബ്രൗൺ കളറായിട്ട് വരണം, വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ. കാരണം ഇതിലങ്ങനെ നമ്മൾ പിക്കിളാണല്ലോ, വെള്ളത്തിൻ്റെ അംശമൊന്നും കാണാൻ പാടില്ല. അപ്പൊ അതുകൊണ്ട് നന്നായിട്ട് ഇതിനെ ഒന്ന് നമ്മൾ വഴറ്റി നല്ലൊരു ബ്രൗൺ കളർ ആവുന്നവരെ ആക്കിയെടുക്കണം. ഇതൊന്ന് കുറച്ചൊന്ന് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് നെക്സ്റ്റ് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില വേണമെങ്കിൽ ഇപ്പോഴും ഇട്ട് കൊടുക്കാം. ഞാൻ ഇടാത്ത എന്താണെന്ന് വെച്ചാൽ അത് ഭയങ്കരമായിട്ടങ്ങ് ക്രിസ്പി ആയി പോകും. അപ്പൊ അതുകൊണ്ടായിരുന്നു ഞാൻ ഇട്ട് കൊടുക്കാത്തത്. ഇത് ഇത്തിരി നന്നായിട്ടൊന്ന് മൂത്ത് വന്ന ശേഷം അത് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം ദാ ഏതാണ്ടൊരു ബ്രൗൺ കളറിലൊക്കെ ഇങ്ങനെ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഈ കറിവേപ്പില ഇങ്ങനെ എണ്ണയിൽ കിടന്ന് പൊട്ടുന്ന സൗണ്ട് ഒരു പ്രത്യേക സൗണ്ടാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ സൗണ്ട് കേൾക്കാനായിട്ട്. നല്ലൊരു മണം വരുന്നുണ്ട്. കറിവേപ്പിലയും ഇഞ്ചി, വെളുത്തുള്ളി ഇതിൻ്റെയൊക്കെ നല്ല മണം വരുന്നുണ്ട്. ഓക്കെ, ഇപ്പൊ ആ ഒരു ചിൽബിൽ ചിൽബിൽ സൗണ്ടൊക്കെ, പൊട്ടിത്തെറി സൗണ്ടൊക്കെ നിന്നു. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പൊ അതിനായിട്ട് ഞാൻ ഇപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്തു. കാരണം പൊടികൾ ചിലപ്പോൾ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു ചെറിയ ചൂടുള്ള എണ്ണയിൽ നമ്മൾ പൊടികളൊക്കെ ഇട്ട് കൊടുത്തൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം വീണ്ടും നമുക്ക് സ്റ്റൗ ഓൺ ചെയ്യാം. അപ്പോൾ പൊടികളായിട്ട് ആദ്യം ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നെക്സ്റ്റ് ഒന്നര സ്പൂൺ, ഒന്നര ടീസ്പൂൺ ആണേ, ഒന്നര ടീസ്പൂൺ മുളക് പൊടി. അര, ഞാനൊരു മുക്കാലോളവും കൂടെ എടുത്തിട്ടുണ്ട്, ഒരു ഒന്നേ മുക്കാൽ ടീസ്പൂണോളം മുളക് പൊടി. നെക്സ്റ്റ് കായം. അപ്പൊ ഇതിൽ എനിക്ക് കായം ഗ്രാന്യൂൾസിന്റെ പരുവത്തിലാണ് കിട്ടിയിരിക്കുന്നത്. അയ്യോ, ആ പൊടിയുടെ ഇത് വരുന്നു. അപ്പോൾ ഞാൻ അതുകൊണ്ട് കുറച്ച് ഗ്രാന്യൂൾസ് ആണ് ഇട്ടേക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു കാൽ ടീസ്പൂണോളം പൊടിയാണെങ്കിൽ കാൽ ടീസ്പൂണോളം പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നന്നായിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ആ ചെറിയ ചൂടുള്ള എണ്ണയിൽ തന്നെ കിടന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ആ ഒരു പച്ചമണമൊക്കെ മാറട്ടെ. എന്നിട്ട് നമുക്ക് സ്റ്റൗ ഓൺ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് നന്നായിട്ടൊന്ന് ഇതായി മിക്സായിട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെ ഒന്ന് കുറച്ച് നേരം ഇരിക്കട്ടെ. ഞാൻ നാരങ്ങ കട്ട് ചെയ്തിട്ടില്ല. നാരങ്ങ ദാ അതേപടി ഇരിക്കുകയാണ്. അപ്പോൾ ഈ നാരങ്ങയും ഒന്ന് കട്ട് ചെയ്തെടുക്കണം. നാരങ്ങ ഇതാ കട്ട് ചെയ്ത് കൊടുക്കാം. ഇതാണെങ്കിൽ ഇങ്ങനെ ഒരു ഗിളിബിളെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ കുറച്ച് സൂക്ഷിച്ച് കട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഇതിൻ്റെ അകത്തുള്ള ആ ജ്യൂസും കാര്യങ്ങളൊക്കെ എല്ലാം കൂടെ ഇങ്ങനെ ഇളകി ഇങ്ങ് വരും. ഇപ്പോഴേതാ ഇങ്ങനെ പൊട്ടിത്തെറിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്ക് ഈ പച്ച നാരങ്ങ അച്ചാറിടുന്നതിനേക്കാളും എനിക്ക് ഇതിങ്ങനെ വേവിച്ച് അച്ചാറിടുന്നതാണ് എനിക്കിഷ്ടം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് കുറച്ചുകൂടെ ഇതിനകത്തുള്ള ആ ജ്യൂസൊക്കെ നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ഇറങ്ങുമല്ലോ ആവി കയറുമ്പോൾ. അപ്പോൾ നമ്മളിത് കുറച്ച് ഇരിക്കും തോറും ഇതിൻ്റെ ആ ഒരു പിക്കിളിൻ്റെ ചാറ് കൂടിക്കൂടി വരും. അപ്പോൾ അതുകൊണ്ടാണ്. മറ്റേതാണെങ്കിൽ നമ്മൾ കുറേ വെയിറ്റ് ചെയ്യണം അതിരുന്ന് നന്നായിട്ടൊന്ന് റെഡി ആയിട്ട് വരാനായിട്ട്, ഈ ചാറൊക്കെ ഇറങ്ങാനാണ്. ഇത് നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ നമുക്ക് ചാറ് കിട്ടും, ഇതിനകത്തുനിന്ന് തനിയെ ഇറങ്ങിക്കോളും. ഇത് പ്രത്യേകിച്ച് ഇതാ ഇപ്പം നമ്മൾ ഈ കട്ട് ചെയ്യുമ്പോൾ തന്നെ ദാ ഇതിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്, ഭയങ്കര തെറിക്കുന്നുണ്ട്. അപ്പം ഞാനിത് മൊത്തം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് വരാം. അങ്ങനെ നമ്മുടെ നാരങ്ങ എല്ലാം ദാ ഇങ്ങനെ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും സ്റ്റൗ ഓൺ ചെയ്തിട്ട് ബാക്കിയുള്ള പരിപാടി തുടങ്ങാം. അപ്പോൾ ഞാൻ വീണ്ടും സ്റ്റൗ ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഒന്ന് ചൂടായി വരുമ്പോഴേക്കും ഞാനൊരു കുറച്ച് വിനീഗറും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. വിനീഗർ എന്ന് പറയുമ്പോൾ ഒരു ഒരു ടേബിൾ സ്പൂണോളം വിനീഗർ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. ഇപ്പോഴേ ഇങ്ങനെ തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതിപ്പോൾ ചൂടായി വന്നതിൻ്റെ ആ ഒരു ഇതിൽ വന്നേക്കാണ്. ഇതിപ്പോൾ വിനീഗർ നന്നായിട്ടൊന്ന് ഇതിനകത്ത് കിടന്നൊന്ന് തിളച്ച് വരണം. അപ്പോൾ നമ്മുടെ വിനീഗർ ഇതാ നന്നായിട്ട് തിളച്ചൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ദാ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നാരങ്ങ അത് നമുക്കിതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇഷ്ടംപോലെ ജ്യൂസും ഒക്കെ ഇതിൽ നിന്നിങ്ങനെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനി ഇത് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പൊ തന്നെ കണ്ടോ ഇതിന്ന് ചാറൊക്കെ ഇറങ്ങിയതാ, ചാറൊക്കെ ഇങ്ങനെ വന്നേക്കുന്ന കണ്ടോ. എനിക്കതാ ഇതിൽ ഭയങ്കര ഇഷ്ടം ഈ ഒരു നാരങ്ങ അച്ചാറിനകത്ത്. ഇൻസ്റ്റന്റ് ആയിട്ട് നമുക്ക് നാരങ്ങ അത് ഒരു കറി ആയിട്ട് കിട്ടും. മറ്റതൊക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ച് ദിവസം വെയിറ്റ് ചെയ്യേണ്ടി വരും അത് നന്നായിട്ടൊന്നിരുന്ന് പഴകുന്നവരെ. പിന്നെ എനിക്ക് ഈ നാരങ്ങ അച്ചാറിനെക്കാളും നാരങ്ങ അച്ചാറിൽ നാരങ്ങ കഴിക്കുന്നതിനേക്കാളും എനിക്കിഷ്ടം നാരങ്ങയുടെ ആ ഒരു ചാറ് കഴിക്കാനാണ് എനിക്കിഷ്ടം. അപ്പോൾ ഇതിപ്പോൾ എല്ലാം നന്നായിട്ടൊന്ന് മിക്സായിട്ട് ഒന്ന് പെരണ്ട് വന്നിട്ടുണ്ട്.
ഇനി ഇത് നാരങ്ങയില് എങ്ങനെയുള്ളതാണെന്ന് ഞാൻ ടേസ്റ്റ് ചെയ്തൊന്നും നോക്കിയില്ല കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നാരങ്ങയുടെ ആ ഒരു കയ്പൊക്കെ ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പഞ്ചസാരയും കൂടി ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനപ്പോൾ ഒരു കുഞ്ഞി ടീസ്പൂൺ, ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണേ. തീർന്നു നമ്മുടെ പണി, ഏതാണ്ടൊക്കെ തീർന്നു. ഇതിനകത്ത് ഇങ്ങനെ കുഞ്ഞി കുഞ്ഞി തിളകളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. നാരങ്ങയിൽ ഓൾറെഡി ചൂടുണ്ടായിരുന്നു. ഞാൻ ആവി വെച്ച് ആവിന്ന് എടുത്ത് ചെറിയൊരു ചൂടോട് കൂടിയായിരുന്നു ഞാനത് കട്ട് ചെയ്യാനൊക്കെ എടുത്തത്. അപ്പൊ അങ്ങനെ നമുക്ക് ആ നാരങ്ങ പിന്നെ ഓൾറെഡി വെന്തിരിക്കുന്നതുകൊണ്ടും നമുക്കിത് കൂടുതലായിട്ട് ഇനിയിപ്പം ചൂട് കയറ്റേണ്ട ആവശ്യമൊന്നുമില്ല. കണ്ടോ, ഇതിനകത്ത് നിന്നൊക്കെ അതാ അത്യാവശ്യം ഇതാ ഇത് കറിയൊക്കെ ഇങ്ങനെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് ഇങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ ഇതിൽ നിന്ന് ബാക്കിയും കൂടെ വെള്ളം ഇറങ്ങി വന്നോളും. അപ്പോൾ നമ്മുടെ നാരങ്ങ പിക്കിൾ റെഡി ആയിരിക്കുന്നു. ഇനി ഞാനൊന്ന് ടേസ്റ്റ് നോക്കട്ടെ കേട്ടോ, എല്ലാം ഉണ്ടോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ. സംഭവങ്ങളൊക്കെ എല്ലാം ഉണ്ടായിട്ടുണ്ട്. പിന്നെ നാരങ്ങയ്ക്ക് ഇത്തിരി പുളി കുറവാണെന്ന് തോന്നുന്നു. ഗൈസ്, ഞാനൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ ആഡ് ചെയ്യാൻ മറന്നുപോയി ഗൈസ്. ഞാൻ ഈ ടേസ്റ്റ് നോക്കി നാരങ്ങയ്ക്ക് എന്താണ് ഇത് കുറവെന്ന് ഞാൻ പെട്ടെന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് കത്തിയത് ഇതിനകത്ത് ഞാൻ ഉപ്പിട്ടിട്ടില്ലെന്നുള്ളത്. അപ്പോൾ ഇതിനകത്ത് ഞാൻ ഉപ്പും കൂടി ഇടുകയാണ്. ഞാൻ വീ അപ്പൊ ഞാൻ ഇതിനകത്ത് ആവശ്യത്തിന്, എനിക്ക് ആവശ്യത്തിനുള്ള ഉപ്പാണ് ഞാൻ ഓൾമോസ്റ്റ് ഒരു മുക്കാൽ സ്പൂണോളമാണ് ഞാൻ ഉപ്പ് ആഡ് ചെയ്തിരിക്കുന്നത്. അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അത്രയേ ഉള്ളൂ, എല്ലാം ഫുള്ളൊന്ന് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഞാൻ ഒന്നുകൂടെ ഒന്ന് ഉപ്പ് നോക്കട്ടെ കേട്ടോ. ഇപ്പോഴാണ് ശരിക്കും നാരങ്ങ അച്ചാറിൻ്റെ ആ ഒരു ടേസ്റ്റ് ഒക്കെ വന്നത്. ഞാൻ അതായിരുന്നു നേരത്തെ നോക്കിയിട്ട് അത്ര വലിയ പുളിയോ ഇതൊന്നും ഇല്ലാത്ത പോലെ എന്തോ ഒരു കുറവ്. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ ഇങ്ങനെ ആലോചിച്ചപ്പോഴാണ് ഉപ്പിട്ടില്ലല്ലോ എന്ന് ആലോചിക്കുന്നത്. കുറേ നാളായല്ലോ വീഡിയോ ഒക്കെ എടുത്തിട്ട്, അതിൻ്റെതായ ഒരു എക്സ്പീരിയൻസ് കുറവാണ് ഗൈസ്, നിങ്ങൾ ക്ഷമിക്കണം. ആദ്യത്തെ ഇതിൽ തന്നെ ഉപ്പാണ് മറന്നുപോയത്, എന്താ ചെയ്യാല്ലേ. അപ്പൊ ഇതൊന്ന് ചൂടാറിയിട്ട് ഞാനൊരു ഗ്ലാസ് കുപ്പിയിലിട്ട് അടച്ചു വെക്കും. അപ്പൊ ഞാൻ വീണ്ടും ഞാൻ സ്റ്റവ് ഓഫ് ചെയ്യാണ് ഗൈസ്. അപ്പൊ ഇതിരുന്നൊന്ന് ചൂടാറട്ടെ. അപ്പോൾ ദാ നമ്മുടെ നാരങ്ങ അച്ചാർ ഞാൻ ഇത് ഇതൊക്കെ മാറിയപ്പോൾ ഇതിൻ്റെ ഒന്ന് ചൂടൊക്കെ ആറിയപ്പോൾ ഞാൻ ദാ ഒരു കുപ്പി ഗ്ലാസ്സിൽ ഞാൻ എല്ലാം ഇട്ട് അടച്ചു വെച്ചിരിക്കുകയാണ്. ഇതിന് നമുക്ക് എത്ര നാൾ വേണോ നമുക്ക് ഉപയോഗിക്കാം. ഞാൻ പക്ഷെ എപ്പോഴും ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കാറുള്ളൂ. പുറത്തങ്ങനെ വെച്ച് യൂസ് ചെയ്യാനുള്ളൊരു ധൈര്യം എനിക്കത്ര പോരാ, ഈവൻ ദോ വിനീഗറൊക്കെ ഉണ്ടെങ്കിൽ പോലും. എന്നാലും എനിക്ക് തോന്നുന്നു പുറത്ത് വെച്ചാലും ഇത് സർവൈവ് ചെയ്യുമെന്ന് തോന്നുന്നു. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയാണെന്നുള്ളത് പറയണം കേട്ടോ. Thank you.